ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്നറിയോ? നമ്മുടെ കണ്ണൂർ കാസർഗോഡുകാരുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു breakfast ആയിട്ടാണ് കേട്ടോ. breakfast ആയിട്ട് മാത്രമല്ല കേട്ടോ, വൈകുന്നേരങ്ങളിലും നമ്മളിത് ഉണ്ടാക്കാറുണ്ട്. അതുപോലെ ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരുമ്പോഴും ഉണ്ടാക്കുന്നൊരു ഐറ്റമാണ് കേട്ടോ നമ്മുടെ ഈ നെയ്പത്തിരി എന്ന് പറയും. ഭയങ്കര ടേസ്റ്റാണ്. നോൺ വെജ് കറിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വെജിറ്റേറിയൻസിനാണെങ്കിലും അതുപോലെ നല്ല എരിവുള്ള എന്തെങ്കിലും മസാലക്കറി പോലുള്ളതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. നമ്മുടെ നാട്ടിലൊക്കെ വിരുന്നുകാർ വരുമ്പം ബേക്കറി പലഹാരത്തിനോടൊപ്പം മെയിനായിട്ട് വെക്കുന്നത് ഇതാണ് കേട്ടോ. ബേക്കറി ക്ക് രണ്ടാം സ്ഥാനമാണ്. ഇതാണ് മെയിനായിട്ട് അവർ വരുമ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കി വെക്കേണ്ടത് ഈ ഒരു ഐറ്റമാണ് കേട്ടോ. ഇതാണ് അധികം ആൾക്കാരുണ്ടാക്കി വെക്കുന്നത് കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ. ഇനി മറ്റു നാടുകളിൽ ഇതുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞങ്ങളുടെ നാട്ടിൽ ഇത് വിരുന്നുകാർക്കിടയിൽ ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് സാധനമാണ് കേട്ടോ ഇത്. അപ്പം നമ്മുടെ ഈ നെയ്പത്തിരി എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ പുഴുങ്ങലരിയൊക്കെ കല്ലിലിട്ട് അരച്ചെടുത്തിട്ടൊക്കെയാണ് ഉണ്ടാക്കാറ്. പക്ഷേ ഇപ്പോൾ ഇത് പുട്ടുപൊടി വെച്ചിട്ടും നമ്മൾ ഈസി ആയിട്ട് ഉണ്ടാക്കാറുണ്ട്. നമ്മൾ സാധാരണ പാക്കറ്റ് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പുട്ടുപൊടിയില്ലേ, അത് വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് നിറപറയുടെ പുട്ടുപൊടി വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അതിന് വേണ്ടിയിട്ട് മസാലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ പച്ചക്കറികളൊക്കെ ചേർത്തിട്ട്, ഞങ്ങളിവിടെ രാവിലെ തന്നെ നോൺ വെജ് കഴിക്കില്ല, അതുകൊണ്ടാണ്. ശരിക്കും ഇതിന് നോൺ വെജൊക്കെ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ചിക്കൻ കറിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നാട്ടിലൊക്കെ തലേദിവസം ഉണ്ടാക്കിയ ചിക്കൻ കറി ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ഇത് ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോൾ ഇവിടെ എന്തായാലും ഞാൻ വെജിറ്റബിൾ കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇത് കുക്കറിനകത്തോട്ടേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തു. ഒരു വലിയ പച്ചമുളക് ചേർത്ത് കൊടുത്തു. കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് ഇനി രണ്ട് മീഡിയം സൈസ് സവാള ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞത് നന്നായി വഴറ്റി കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല കളർ മാറുന്നവരെ വഴറ്റിയാലാണ് കേട്ടോ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഏകദേശം കളർ ഗോൾഡൻ കളറായി മാറണേ. പിന്നെ ഇത് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കല്ലുപ്പാണ് കേട്ടോ ഇപ്പോൾ യൂസ് ചെയ്യാറ്. അപ്പോൾ കല്ലുപ്പ് നല്ലതാണല്ലോ ദേഹത്തിനൊക്കെ. അപ്പോൾ അത് കാരണം ഞാൻ കല്ലുപ്പാണ് ഇപ്പോൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അത് ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ വഴറ്റും. അപ്പോൾ ഇതിനേക്കാളും കുറച്ചും കൂടി ആയാൽ അത്രയും നല്ലതാട്ടോ. ഞാൻ പിന്നെ ഇന്നിപ്പോൾ രാവിലെ എഴുന്നേക്കാനൊക്കെ ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ ഇനി ഇതൊരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഇത് ഒരു ടീസ്പൂൺ നമ്മുടെ മുളക് പൊടി ചേർത്ത് കൊടുത്തു. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഇത് ഒരു മുക്കാൽ ടീസ്പൂണോളം നല്ല കളറുള്ള കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു ടീസ്പൂൺ നമ്മുടെ ഗരം മസാലയോ അല്ലെങ്കിൽ ചിക്കൻ മസാലയോ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇന്നിപ്പം ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് അത് പൊടിയുടെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച് നമുക്ക് എന്തൊക്കെ ചേർക്കണോ ആ പച്ചക്കറികൾ ചേർക്കാം. ഞാനിവിടെ കോളിഫ്ലവർ, ഗ്രീൻ പീസ്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് ഇതൊക്കെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളി നമ്മൾ ഓൾറെഡി വഴറ്റിയല്ലോ. അപ്പോൾ അതേ തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാലയൊക്കെ പിടിക്കുന്നവരൊന്ന് വഴറ്റിയെടുക്കുക. ഇനിയിപ്പോൾ പച്ചക്കറിക്കും കൂടെ വേണ്ടുന്ന ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നുമില്ല, നമ്മുടെ പരിപാടിയേ കഴിഞ്ഞു കേട്ടോ. സിമ്പിളായിട്ടുള്ള കറിയാണ്, പക്ഷേ ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ പച്ചക്കറി വേവാൻ നമ്മുടെ ഗ്രേവിക്ക് അനുസരിച്ചുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുക്കറിൽ രണ്ടോ മൂന്നോ വിസിലടിക്കുക. അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടുകയാണെങ്കിൽ കറിക്ക് നല്ല ഗ്രേവി കൊഴുപ്പുണ്ടാവും കേട്ടോ. ഇനി ഉപ്പും എരിവൊക്കെ നോക്കി കുക്കർ അടച്ച് കൊടുത്ത് രണ്ടോ മൂന്നോ വിസിലടിച്ചാൽ നമ്മുടെ കറി റെഡിയായേ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ പുട്ടുപൊടി ഞാൻ നമ്മുടെ തിളച്ച് വരുന്ന ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പ് ചേർത്ത് പുട്ടുപൊടി ഒന്ന് മിക്സാക്കിയ ശേഷം നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇത് ഏകദേശം നമ്മുടെ ചപ്പാത്തി മാവിനേക്കാളും കുറച്ചും കൂടി ടൈറ്റായിട്ടാണ് കുഴച്ച് വെച്ചിരിക്കുന്നത്. കറിയാക്കുന്നതിന് മുമ്പ് ഞാൻ ആദ്യം ചെയ്തിരുന്നു. അത് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ വീഡിയോ എടുക്കാൻ തോന്നിയത് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയേക്കാളും ടൈറ്റാക്കി കുഴക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മളിത് ഈ നാളികേരവും ഒരു വലിയ സവാളയും, സവാള അല്ല കേട്ടോ ശരിക്കും ചെറിയുള്ളിയാണ് വേണ്ടത്, ഒരു അഞ്ചാറ് ചെറിയുള്ളിയാണ് വേണ്ടത്. എൻ്റെ അടുത്ത് ചെറിയുള്ളി തീർന്നു പോയേ. പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ, ഒരു ഒന്നര ടേബിൾ സ്പൂണോളം പെരുംജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെൻ്റെ കുഞ്ഞു സ്പൂണായതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് തവണയായിട്ട് ഇടുന്നു എന്ന് മാത്രം. അപ്പം ഇത് മൂന്നും കൂടി അരച്ചിട്ട് അതിൽ ചേർക്കുമ്പോൾ മാവ് ലൂസാവാണ്ടിരിക്കാനാണ് നമ്മൾ ആദ്യം ചപ്പാത്തി മാവിനേക്കാൾ കുറച്ചും കൂടി ടൈറ്റായിട്ട് കുഴച്ച് വെക്കണം എന്ന് പറയണം കേട്ടോ. നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ മിക്സാക്കി വെച്ചതാണ്. ജസ്റ്റ് ഒന്ന് മിക്സാക്കി വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റാക്കി എടുക്കുക, മയപ്പെടുത്തി എടുക്കുക അങ്ങനെയൊന്നുമില്ല. ആ ഒരു പരുവാവുന്നത് വരെ ഒന്ന് കുഴച്ചെടുത്താൽ മതിയേ. ഇനി നമ്മുടെ ഈ അത്യാവശ്യം നല്ല അളവിൽ നാളികേരം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ആ സവാളയും പെരുംജീരകവും ചെറിയ ഉള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി തന്നെ ചേർക്കണേ. എന്നിട്ട് അത് നമ്മളൊന്ന് ചതച്ചെടുക്കുകയേ വേണ്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ടേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ കൈ വെച്ച് മിക്സ് ചെയ്യുമ്പോൾ ആൾക്കാർ അയ്യോ കൈ വെച്ചിട്ടൊക്കെ മിക്സ് ചെയ്യുന്നു, ഗ്ലൗസ് ഇട്ടിട്ടൊക്കെ ചെയ്തുകൂടെന്നൊക്കെ ചിലരുടെ വീഡിയോയിൽ, എൻ്റെ ഇതിനകത്ത് ഇതുവരെ വന്നിട്ടില്ല, പക്ഷേ മറ്റുള്ളവരുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ചെയ്യുന്നവരോട് നമ്മുടെ അമ്മമാരും അമ്മമ്മമാരൊക്കെ നമുക്കിങ്ങനെ തന്നെയാണ് ഉണ്ടാക്കി തന്നിരിക്കുന്നത്. കൈയൊക്കെ നന്നായി വൃത്തിയായി സൂക്ഷിച്ച് വെച്ചാൽ മതി കേട്ടോ. അല്ലാതെ ഗ്ലൗസും ഇതൊന്നും നമ്മുടെ നാട്ടിലൊന്നും പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ട് സോറി നല്ലതായിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ ആ രണ്ടാമത് ചേർത്ത സവാളയുടെയും പെരുംജീരകത്തിൻ്റെയും തേങ്ങയുടെ ഒക്കെ എല്ലാ ആ മണമൊക്കെ എല്ലായിടത്തും എത്തിക്കിട്ടുന്നവരെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഇത് ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റുന്ന പാകമാവുന്നവരെ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ആദ്യം വെള്ളം ചേർക്കാൻ. ആദ്യം വെള്ളം കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് വേണമെങ്കിൽ ഈ നേരത്തൊക്കെ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ ഒരു പരുവത്തിൽ കുഴച്ച് കിട്ടണമെന്ന് മാത്രം. അപ്പോൾ ഇനി നമുക്കിത് ചെറിയ ചെറിയ ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള ഉരുളകളാക്കി എടുത്ത് വെക്കുക. എന്നിട്ട് പരത്തിയിട്ട് എണ്ണയിൽ ചുട്ടെടുക്കുകയേ വേണ്ടുള്ളൂ കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, ഇപ്പോൾ പുട്ടുപൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. നമ്മളൊരു പത്ത് മിനിറ്റ് മുമ്പ് ആദ്യം ഒന്ന് ചൂടുവെള്ളം ഒഴിച്ച് വെച്ച് വെക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായി കിട്ടുമെന്ന് മാത്രം. ഇപ്പോൾ ഇത് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. ഞാൻ പത്തിരി പ്രസ്സൊന്നും യൂസ് ചെയ്യാറില്ല. അതൊക്കെ ഉപയോഗിക്കാതെ മൂലക്ക് കിടന്ന് പിന്നെ അത് ഞാൻ ആർക്കും എടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഇങ്ങനെയാണ്, ഇതാണ് എനിക്ക് ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയത്. കാരണം ഇതാകുമ്പോൾ കഴുകുക വെക്കുക ഒന്നും ചെയ്യണ്ടല്ലോ, അങ്ങനെ കവർ കളയാം. കവറ് കീറിയെടുത്തിട്ട് അതിൻ്റെ ഒരു സൈഡിൽ രണ്ട് സൈഡിൽ എണ്ണ തേച്ച് കൊടുക്കും. എന്നിട്ട് ഒരു സൈഡിൽ ഇത് വെച്ച് കൊടുക്കും. എന്നിട്ട് അടി പരന്ന ഒരു പാത്രം, ഞാനിപ്പം നമ്മുടെ കേക്ക് ടിന്ന് ഇവിടെ തന്നെ കഴുകി വെച്ചതുണ്ടായതുകൊണ്ട് അതാണ് കേട്ടോ എടുത്തത്. അതെടുത്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും നന്നായിട്ട് കണ്ടോ പരന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു കാലിഞ്ച് കനത്തിലൊക്കെ പരത്തിയെടുക്കുക. നല്ല ചൂടായ എണ്ണയിൽ ഇട്ട് കൊടുക്കുക. തീ എപ്പോഴും മീഡിയം സൈസിൽ തന്നെ വേണം, സിമ്മിലൊന്നും ഇട്ടേക്കരുത്.
എണ്ണ കുടിക്കുകയും ചെയ്യും, പിന്നെ പൊങ്ങി വരികയും ചെയ്യില്ല കേട്ടോ. നമ്മളൊന്നും ചെയ്യണ്ട, തന്നെ ഇത് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ തന്നെ പൊങ്ങി വരുമ്പോൾ നല്ല രസമായിട്ടാണ് കാണാൻ. ഇത് ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡും ഗോൾഡൻ ബ്രൗൺ നിറാകുമ്പോഴേക്കും നമുക്ക് കോരിയെടുക്കാം കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ഈ നെയ്പത്തിരി ചുട്ടെടുക്കുക കേട്ടോ. ഇതിന് എന്തുകൊണ്ട് നെയ്പത്തിരി പേര് വന്നു എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ അങ്ങനെയാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കേട്ടോ ഈ ഒരു ഗോൾഡൻ കളറാവുന്നവരെ നമുക്ക് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമുക്ക് അതുപോലെ തന്നെ ബാക്കി നമ്മുടെ എല്ലാ അപ്പവും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നെയ്പത്തിരി ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിലിട്ട ഇട്ട് കഴിഞ്ഞാൽ തന്നെ അത് തീ നല്ല കറക്റ്റ് പാകത്തിനാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ പൊങ്ങി വരും. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ എല്ലാ നെയ്പത്തിരിയും ഞാനിത് ചുട്ടെടുക്കുന്നുണ്ട്. ആ നേരം കൊണ്ട് നമ്മുടെ കറിയുടെ വിസിലൊക്കെ രണ്ട് വിസിലടിച്ച് ഞാൻ ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഗ്രേവി വേണ്ടുന്നതിനനുസരിച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്നും കൂടി തിളപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ മതി. വേറെ ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിക്കുന്നവർക്ക് അങ്ങനെ ഒഴിക്കാം, അല്ലാത്തവർക്ക് ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാം കേട്ടോ. മല്ലിയില ഇടണമായിരുന്നു, പക്ഷേ എൻ്റെ അടുത്ത് മല്ലിയില തീർന്ന് പോയി കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറിയുടെ ടേസ്റ്റിലുള്ള മസാലക്കറിയും നമ്മുടെ നെയ്പ്പത്തിരിയും. ഇത് ഒട്ടും എണ്ണ കുടിക്കില്ല കേട്ടോ. അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ ഒട്ടും എണ്ണ കുടിക്കില്ല. നമ്മൾ തീയൊക്കെ കറക്റ്റ് പാകത്തിനാണെങ്കിൽ എണ്ണ കുടിക്കാണ്ട് തന്നെ. എനിക്ക് പൂരി ഞാൻ കഴിക്കാറില്ല, പക്ഷേ ഇതെൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. നമ്മൾ പൂരി കഴിച്ചാൽ നമുക്കിങ്ങനെ രാവിലെ തന്നെ ഒരു എണ്ണയൊക്കെ കഴിച്ചാൽ ആ ഒരു വല്ലാത്തൊരു ഇതുണ്ടാകും. പക്ഷേ ഇത് കഴിച്ചാൽ നമുക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ ഒന്ന്.